Hello guys, welcome back. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ തുടർച്ചയായിട്ട് ഇനി കാണിക്കാൻ പോകുന്നത് നമ്മളെ ചൂലന്നൂർ പോകുന്ന ആ റൂട്ട് കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത്. നമ്മളെ പോകുന്ന വഴിയിൽ കണ്ട ഒരു ഹൈ റേഞ്ച് പോലെ ഒരു ഏരിയ കണ്ടായിരുന്നു. അപ്പോൾ വെറുതെ അങ്ങോട്ടൊന്ന് വണ്ടി കയറ്റി നോക്കിയപ്പം പ്ലെയിനായിട്ട് കിടക്കുന്ന ഒരു വലിയൊരു പാറ, അതിന് ചുറ്റിലും ഭയങ്കര ഫോറസ്റ്റ് ആംബിയൻസിൽ ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട്, ഫോറസ്റ്റ് ആംബിയൻസ് അല്ല, ഒരു കുഞ്ഞു ഫോറസ്റ്റ് തന്നെയാണ്, അങ്ങനത്തെ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. അടിപൊളിയായിരുന്നു കേട്ടോ അത്. പിന്നെ വീണ്ടും നമ്മൾ ചൂലന്നൂർക്ക് പോയി. നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പോകുന്ന സ്പോട്ടിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യണ മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും കൂടെ കണ്ട് അതും എൻജോയ് ചെയ്ത് പോകുമ്പോഴാണ് ശരിക്കും ഒരു യാത്ര കംപ്ലീറ്റ് ആവുന്നത്, അല്ലേ? ഇപ്പം ചില ആളുകളൊക്കെ ഉണ്ട്, എങ്ങോട്ടെങ്കിലൊക്കെ യാത്ര പോകുമ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം ഉറങ്ങും, പിന്നെ അവിടെ എത്തിയിട്ടാണ് എണീക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു യാത്ര തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ കണ്ടും ആസ്വദിച്ചും പോകുമ്പോഴാണ്. അങ്ങനെ നമ്മൾ ചൂലന്നൂരെത്തി. അതിന് എൻട്രൻസ് ആണ് കേട്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ട് ഇതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പീക്കോക്ക് സെഞ്ചുറി എന്ന് പറയുന്ന ചൂലന്നൂരുള്ള സ്ഥലം ഒരു ഫോറസ്റ്റാണ്. ഒരു 20 ഏക്കറോളം വരുന്ന ഒരു ഫോറസ്റ്റ് തന്നെയാണിത്. പക്ഷേ ഇതിൽ അങ്ങനെ ഒരുപാട് ആനിമൽസ് ഒന്നുമില്ല. മുള്ളംപന്നി, അതുപോലെ കാട്ടുപന്നി, പിന്നെ മയിലുകളും. ഇതാണ് ഇവിടെ മെയിനായിട്ടുള്ള സാധനങ്ങൾ. അതിൽ ഏറ്റവും കൂടുതൽ മയിലുകൾ തന്നെയാണുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ പുറത്തായിട്ട് ഈ ബട്ടർഫ്ലൈ ഗാർഡനൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി ബട്ടർഫ്ലൈസിനൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ സമയം ഉണ്ടായില്ല. ഞാൻ നേരെ ടിക്കറ്റ് എടുത്തിട്ട് ഫോറസ്റ്റിനുള്ളിലോട്ടാണ് കയറിയത്. നമുക്കവിടെ ചാർജ് വരുന്നുണ്ട് കേട്ടോ. 40 രൂപ എങ്ങാണ്ടാണ് ഒരു ആൾക്ക് വരുന്നത്. ഒരു മണിക്കൂറാണ് ടൈമുള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ കണ്ടിറങ്ങണം. അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിനുള്ളിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ ആ സ്മൃതി വനന്നൊക്കെ എഴുതിയിട്ടുള്ള കവാടം കടന്ന് ഉള്ളിലോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ഇതുപോലെ ഒരുപാട് ബാംബൂസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കാരണം ആ ഷേപ്പിൽ ഒരുപാട് ഒരുപാട് ബാംബൂസ് ഇങ്ങനെ കാണാം. അതിനുള്ളിൽ കൂടെ നമ്മളിങ്ങനെ പോകണം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കാട്ടിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല. അത് ജസ്റ്റ് കാടിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴുള്ള ഒരു ഏരിയ ആണ്. ഈ ഏരിയ കൂടെ നമ്മൾ കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് നടന്നിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഉൾക്കാടാണ്. അങ്ങോട്ട് ഉള്ളിലോട്ട് വലിയ കാടാണ്. പക്ഷെ നമുക്ക് അത്രയൊന്നും പോകാൻ പറ്റൂല, കാരണം നമുക്ക് ടൈമിംഗ് ഉണ്ട്. അപ്പം ആ കാടിന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അനിമൽസ് ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ ഈ ഏരിയ പേടിക്കാനില്ല, അവിടെ സേഫാണ്. ഇവിടെ അങ്ങനെ വൈൽഡ് അനിമൽസ് ഒക്കെ വളരെ കുറവായിട്ടുള്ളൊരു ഏരിയ. നമുക്ക് കാട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റും. കാടിൻ്റെ ഒരു ആംബിയൻസും അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് കാടിനുള്ളിൽ കൂടെ ഒരു യാത്ര. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മയിലിനെ സ്പോട്ട് ചെയ്യാം. മയിലിനെ സ്പോട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലത് രാവിലെ വരുന്നതായിരിക്കും. ഞാൻ രാവിലെ ഇത് തുറക്കുന്ന സമയത്തോടെ എത്തണം എന്നൊരു പ്ലാനോട് കൂടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ വരുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് വേറെ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാൻ തോന്നാത്തതുകൊണ്ട് അവിടെയൊക്കെ കയറി അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്താൻ കുറച്ച് ലേറ്റായി പോയി. സോ അവർ ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു. ഞാൻ ചോദിച്ചു മയിലിനൊക്കെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉറപ്പ് പറയുന്നില്ല, കാരണം ആളുകൾ കയറി കഴിഞ്ഞാൽ മയിൽ കാടിനുള്ളിലോട്ട് പോകും, പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ മയിലിനൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആകെ കൂടി ഒരു മയിലിനാണ് കണ്ടത്. അതിനെ വീഡിയോ എടുക്കുമ്പോഴത്തേനും അത് കാടിനുള്ളിലോട്ട് പോയി. പിന്നെ അതിനെ പുറകെ ഓടിച്ചെന്ന് എടുക്കാമെന്നും പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് മയിൽ സൈറ്റിങ് അധികം കിട്ടിയിട്ടില്ല. എനിവേ നമ്മൾ നല്ല രീതിക്ക് ആ ഉള്ള ഒരു മണിക്കൂറിനുള്ളിൽ കാട് നല്ലപോലെ എൻജോയ് ചെയ്തു. ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്കല്ല ഈ ഒരു കാഴ്ച തന്നെയാണ് മെയിനായിട്ട്. ഒരു കുറച്ച് ഏരിയ മൊത്തം ഇതുപോലെ മുളകളിങ്ങനെ ഒരുപാട് കൂട്ടം മുളകളിങ്ങനെ വളഞ്ഞു നിന്ന് അത് നേരിട്ട് കാണാൻ നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല, അതിനേക്കാളും ഒരുപാട് ഒരുപാട് ഭംഗിയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിങ്ങനെ നടന്നുട്ടോ കുറേ നേരം. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറേ നേരം അതിനുള്ളിൽ കൂടെ അങ്ങ് നടന്നു. അപ്പൊ പോകുന്ന വഴിക്ക് നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള കുഞ്ഞു സ്പേസുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതിന് മരങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കാം. അങ്ങനെ ഇരിക്കണം. ഇത് ഓഫ് കോഴ്സ് നമ്മൾ കാടിനകത്തൊക്കെ പോയി ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. കാടിനെ അറിഞ്ഞവർക്കും കാടിനെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മനസ്സിലാവും അത്. അത്രയും പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഈ കാട് എന്ന് പറയുന്നല്ലോ. വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് നല്ലപോലെ എൻജോയ് ചെയ്തു. പിന്നെ കിടക്കുന്ന ഒരു പോർഷനാണിത്. ഈ ലാസ്റ്റിൽ മുളകളും കാണുന്ന നമ്മൾ അപ്പുറത്ത് ചെല്ലുന്നത് ഒരു പാറയുടെ മുകളിലേക്കാണ്. ഓക്കെ, ആ അവിടെ നിന്നിട്ടുള്ള വ്യൂ നോക്ക്, എന്ത് രസമാണല്ലേ. പിന്നെ അങ്ങോട്ടേക്ക് കാടാട്ടോ. അത് ഇതൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇത്ര നേരം കണ്ട മുളകൾ വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് കാട് തന്നെയാണ്. അത് ഈ പാറയുടെ മുകളിൽ കൂടെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാം നമുക്ക്. കണ്ടോ, ചുറ്റിലും കാടാണ്. പിന്നെ അങ്ങോട്ട് നല്ല കാടാ. കണ്ടോ, കാണാൻ തന്നെ ഭയങ്കര രസമാണ്. സി, ഇത് ആ പാറയുടെ മുകളിലുള്ള പുല്ലുകളാണ്. പക്ഷെ അതിൻ്റെയൊക്കെ കളറും ഒക്കെ കൂടി നല്ലൊരു ആംബിയൻസ് ആണ്, നല്ലൊരു ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. ഞാൻ അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ജസ്റ്റ് ഇറങ്ങി നോക്കിയിട്ടാ എന്താണ് അതിൻ്റെ പുറത്തുനിന്ന് അറിയാനായിട്ട്. ഉള്ളിലോട്ട് അധികം പോയില്ല, കാരണം ആ ടൈം അരമണിക്കൂറാണെന്ന് അരമണിക്കൂർ തിരിച്ചിറങ്ങണം, ഒരു മണിക്കൂർ ടൈമുള്ളൂ. സോ അവിടുന്ന് ഇറങ്ങി നമ്മൾ ഇത്രയും കാഴ്ചകൾ കണ്ട് പിന്നെ അവിടെ അധികം നേരം നിന്നില്ല. അവിടെ നേരെ ഇറങ്ങി നമുക്ക് പിന്നെ പാലക്കാട് കൊല്ലങ്കോട് ഏരിയ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. സീതാർകുണ്ട് പോകാനായിരുന്നു പ്ലാൻ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് കൊല്ലങ്കോട്ടേക്ക് ഒരു മണിക്കൂറോളം ട്രാവൽ വരുന്നുണ്ട്. ഒരു മണിക്കൂറല്ല, ഒരു മണിക്കൂറിന് മേലെ വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ പോകുന്ന ആ ഒരു വഴികളുണ്ടല്ലോ, നമ്മൾ ഒട്ടും മടിപ്പിക്കില്ല. കാരണം പാലക്കാട് ഉൾഗ്രാമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ തനിമയും അങ്ങനത്തെ ഒരു ഏരിയ ആണല്ലോ. സോ ചുറ്റും രണ്ട് സൈഡിലും വയലുകളാണ് കൂടുതൽ. വല്ലാത്തൊരു പച്ചപ്പ് നടന്നൊരു ആംബിയൻസ് ആണ്. പിന്നെ നമ്മളെ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് നെല്ലിയാമ്പതി മലനിരകൾ വിസിബിളായി തുടങ്ങി. അത് നല്ല രീതിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഈ ഗ്രാമങ്ങളിലോട്ട് കടന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കാണുന്ന ഒരു ബോർഡാണ് കേട്ടോ കള്ള്. ഇവിടെ ബാറുകളേക്കാൾ കൂടുതൽ കള്ള് ഷാപ്പുകളുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കള്ള് ഷാപ്പുകളുടെ ബോർഡൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണാം. ഒരുപാട് കരിമനകളുള്ള ഏരിയയാണിത്. തെങ്ങുകളും വയലുകളും അതിന് ഇടയിൽ കരിമനകളൊക്കെ ആയിട്ട് വല്ലാത്തൊരു ആംബിയൻസ് ആണ് നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പാലക്കാട് ഗ്രാമങ്ങളിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും. ഈ കാഴ്ചകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകാനായിട്ട് ആകർഷിക്കുന്നത്. ഇപ്രാവശ്യം പോയപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഈ വ്യൂ കണ്ടില്ലേ, തെങ്ങുകളും വയലുകളും ആ അങ്ങ് അറ്റത്ത് കരിമനകളും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു വ്യൂ ശരിക്കും അമേസിങ് ആണ്, അടിപൊളി വ്യൂ ആണ്. അങ്ങനെ അവിടെയൊക്കെ നമ്മളിങ്ങനെ കുറേ നേരം വീഡിയോസൊക്കെ എടുത്ത്, ഇതൊരു യാത്രയാണ്. നമ്മളെവിടെയും ഇറങ്ങിയിട്ട് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ടില്ല. ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന സ്പോട്ടുകൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങും, വീണ്ടും യാത്ര ചെയ്യും. ആ യാത്രകളിൽ കാണുന്ന കാഴ്ചകൾ മൊത്തം ക്യാപ്ചർ ചെയ്തിട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു വൺ ഡേ ആണ്, നമുക്ക് ഒരുപാട് ടൈമൊന്നും അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് കണ്ടില്ലേ കരിമനകളിലൊക്കെ ഒരു ഭംഗി. ഈ വഴി നേരെ നമ്മൾ കയറി ചെല്ലുന്നത് ഇനി സീതാർകുണ്ട് പോണ റൂട്ടിലോട്ടാണ്. പക്ഷേ സീതാർകുണ്ട് തന്നെയായിരുന്നു മെയിൻ. പക്ഷേ അവിടെ എത്തിയപ്പോൾ അങ്ങോട്ടുള്ള വഴി മൊത്തം ബ്ലോക്കാണ്. കാരണം അത്രയും തിരക്കായിരുന്നു ആ സമയത്ത്. അവിടെ അങ്ങോട്ട് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് പേര് അങ്ങോട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. സോ നമ്മൾ പ്ലാൻ നൈസായിട്ടൊന്ന് മാറ്റി അവിടെ തന്നെ വെള്ളരിമേട് ഏരിയ കൂടി പിടിച്ച് ആ പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ചുകൂടെയൊക്കെ വളരെ അടുത്ത് സത്യം പറഞ്ഞാൽ ഇതുപോലെ മലകളിങ്ങനെ കാണാൻ പറ്റും. ആ ഒരു ഭംഗി തന്നെയാണ് ആ പോകുമ്പോൾ കാണുന്ന മലകളും ആ ഒരു വ്യൂ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അത് കാണാൻ എന്ന് ഓർത്തിട്ട് നമ്മൾ നേരെ വെള്ളരിമേട് റൂട്ടിലോട്ട് പോയി.
ഈ ഒരു ഏരിയ ശരിക്കും വളരെ സൂപ്പറായിട്ടുള്ളൊരു ഏരിയ ഉണ്ടോ, കാരണം നമുക്ക് ഈ മലകൾ കണ്ട് വളരെ അടുത്ത് കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്, ആ ഒരു വ്യൂ എന്ന് പറയുന്നതും അടിപൊളിയാണ്. ആ നേരെ കാണുന്ന വീടൊക്കെ കണ്ടില്ലേ, കുഞ്ഞൊരു വീടും കാര്യങ്ങളും മലകളും. ഇത് നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളാണ്. ഇതിൻ്റെ താഴ്ഭാഗമാണല്ലോ ഈ സീതാർകുണ്ട് എന്നൊക്കെ പറയുന്നത്. ആ ഏരിയയൊക്കെ വെള്ളരിമേട്, അതുപോലെ കൊല്ലങ്കോട് ആ ഭാഗങ്ങളൊക്കെ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് എത്ര അടുത്ത് നമുക്ക് കാണാൻ പറ്റും. ചേച്ചാ, വെള്ളച്ചാട്ടം ഇവിടെ അടുത്താ?
ഇങ്ങനെ ഒരു അര മൈലിട്ട് പോകണം.
അതെ.
നേരെ അങ്ങനെ പോയിട്ടേ അവിടെ ഒരു തെങ്ങും തോപ്പുണ്ട്.
തെങ്ങും തോപ്പുണ്ട് സൈഡിലെ കൂടി.
അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് റോഡ്. ആ വണ്ടി ഇഷ്ടപ്പടിക്ക് പോയി.
അങ്ങനെ ആ അപ്പൂപ്പന്മാരുടെ അടുത്ത് നമ്മൾ വെറുതെ വഴിയൊക്കെ ചോദിച്ച് അങ്ങോട്ട് പോയി. എത്ര വട്ടം വന്നാലും എനിക്ക് മടുക്കാത്തൊരു സ്ഥലമാണ് ഈ പാലക്കാട് ഗ്രാമങ്ങളെന്ന് പറയുന്നത്. അവിടുത്തെ ആളുകളാണെങ്കിലും അവിടുത്തെ ഏരിയകളാണെങ്കിലും ഈ കാണുന്ന വീട്, ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പെൻസിലൊക്കെ വെച്ച് വരയ്ക്കൂലേ, അതുപോലുള്ള കുറേ വീടുകളും കുറേ സ്ഥലങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ് പാലക്കാട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പോകാറുള്ളതാണ്. ഇനിയും ഇവിടെ കുറേ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. സോ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് പാലക്കാട് ഗ്രാമങ്ങളിലൂടെ ഉള്ള ഒരു വൺ ഡേ റൈഡായിരുന്നു. അതിൽ നമ്മൾ പോകുമ്പോൾ കണ്ട കാഴ്ചകളും അങ്ങനെ ഇതൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. സോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.